കണ്ണൂരിൽ B J P നേതാവിനെതിരെ ഭീഷണിയുമായി C P M local secretary Thampan. B J P മണ്ഡലം പ്രസിഡന്റ് സുനിൽ കുമാറിനെതിരെയാണ് ഭീഷണി. സി പി എം വീടുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എങ്ങാനും പോയാൽ ശരിയാക്കി കളയും എന്നാണ് ഭീഷണി. ആ ഭീഷണി ആദ്യം ഒന്ന് കേൾക്കാം.
അല്ല, അത് അത് നിങ്ങൾ
നമ്മളല്ലേ ഇവിടെ ഇവിടെ ഇല്ലേ പാർട്ടി എന്ന് പറയുന്നത്. നിങ്ങളൊന്നും ഇവിടുന്ന് എഴുന്നോ വരുന്നവരല്ലേ?
അല്ലല്ല, അവിടെ
ഇവിടെ അങ്ങനെ ഒരു B J P പാർട്ടിയൊന്നും ഇല്ലല്ലോ. എവിടുന്നോ വന്നിട്ടല്ലേ നിങ്ങൾ വീട് കയറുന്നത്.
എവിടുന്ന് വന്നാലും
അല്ലല്ല, വല്ലാതെ കളിക്കണ്ടേ, വല്ലാതെ കളിക്കണ്ട. ഈ പ്രദേശത്ത് വന്നിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്തെങ്കിലും കളി വേണ്ട. അത് നിങ്ങൾ നിർത്താൻ പറയുന്നത് നല്ലേ, നിങ്ങളെ ആരായാലും വേണ്ടിയില്ല.
അല്ല.
യെസ്, മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, മാനവ ഹൃദയങ്ങളാണ്, മനുഷ്യത്വമാണ്, ഞങ്ങളിലുള്ളത് മാനവ രക്തമാണ്, ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നും തന്നെ വാക്കിലില്ല എന്നുള്ളതാണ്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ?
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സി പി എം നടത്തുന്ന പതിവ് കലാപരിപാടികളിൽ ഒന്ന് മാത്രമാണിത്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ബി ജെ പി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുക. സി പി എം കോട്ടകളൊക്കെ സി പി എം കോട്ടകളായി നിൽക്കുന്നത് ഇത്തരം ചില പ്രവർത്തികൾ കൊണ്ടാണ് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് സി പി എമ്മിന്റെ നേതാക്കൾ എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതായത് നമുക്കറിയാം, കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് എന്ന് പറയുന്നത് സി പി എമ്മിന് പ്രതിപക്ഷം പോലും ഇല്ലാതെ സി പി എം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയി എന്ന് പോയതിന്റെ പേരിൽ ചില ഭീഷണികളൊക്കെ സി പി എം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയുടെ പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് സുനിൽകുമാർ അവിടുത്തെ ഏരിയ ലോക്കൽ സെക്രട്ടറി ആയ സുനിൽ തമ്പാനെ വിളിച്ചത്. എന്താണ് പ്രശ്നം എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ആ സമയത്താണ് പറയുന്നത്, നിങ്ങളൊക്കെ ഇവിടെയുള്ള ആൾക്കാരല്ലല്ലോ, പുറത്തുള്ള ആളുകളല്ലേ, ബി ജെ പിക്കാർ, നമ്മുടെ നാട്ടിൽ ബി ജെ പിക്കാരൊന്നും ഇല്ല, അപ്പൊ നിങ്ങൾ പുറത്തുള്ള ആൾക്കാരല്ലേ എന്ന് ചോദിച്ചിട്ട് ഈ സി പി എം അനുകൂല വീടുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് കയറുന്ന പരിപാടികളൊന്നും വേണ്ട കേട്ടോ എന്നാണ് ഭീഷണി.
അല്ല മിഥുനെ, ഇവരൊക്കെയാണ് ഈ ഭരണഘടന സംരക്ഷിക്കാനും ജനാധിപത്യം സംരക്ഷിക്കാനും സുപ്രീം കോടതി വരെ പോകുന്നത്.
അതായത്
സത്യം പറഞ്ഞാൽ ചിരിച്ചു പോവും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി പി എം കോട്ടകളൊക്കെ സി പി എം കോട്ടകളായി ഇപ്പോഴും നിൽക്കുന്നതിന് പിന്നിൽ ഇത്തരം ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തൽ നയം തന്നെയാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലും വല്ലാതെ കളിക്കണ്ട എന്നാണ് C C P M local secretary branch നമ്മുടെ ബി ജെ പിയുടെ പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റിനോട് നടത്തിയിരിക്കുന്ന ഭീഷണി. അതായത് ഭീഷണിയൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെ പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം.
യെസ്, മിഥുൻ പിള്ളയാണ് വിശദാംശങ്ങൾ കൃത്യമായി നൽകിയത്.